ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽ ചെയ്യുകയുണ്ടായി. ഇത് പുത്തേട്ട് ഫാമിലിയിലെ ചായ്മോൻ എടുത്തൊരു വണ്ടി ഡെലിവറി എടുക്കുമ്പോൾ കൂടെ പോയ സമയത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പേര് സുനിൽ എന്നാണ്. എനിക്ക് പുത്തേട്ട് ചായ്മോനെ, രതീഷിനെയും രാജേഷിനെയൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ്. ഞാൻ അന്ന് ആ വീഡിയോ അങ്ങനെ ഇടാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് സ്വന്തം അനിയനായാലും ചേട്ടനായാൽ പോലും പരസ്പരം സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന സഹോദരനായാലും ജോലി ചെയ്യാത്ത സഹോദരനായാലും ഒന്നും പണം കൊണ്ടൊന്നും ആരും സഹായിക്കത്തില്ല. അതായത് ലോൺ എടുക്കുന്നതൊക്കെ വലിയ ബാധ്യതയാണ്. അതൊക്കെ അടഞ്ഞു തീരുമെന്നുള്ള പേടി കാരണം ആരും സഹായിക്കത്തില്ല. പക്ഷേ പുത്തേട്ട രതീഷ് ബ്രോയും രാജേഷ് ബ്രോയും അങ്ങനെ സഹായിച്ചു ചായ്മോൻ ഒരു വണ്ടി എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചായ്മോൻ നന്നായി വരണമെന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാനും. അതുകൊണ്ട് ആ റീൽ കാണുന്നവർ മനസ്സിലാക്കുക, പുത്തേട്ട് ഫാമിലിയെ വ്യക്തമായി അറിയാവുന്ന ആൾ തന്നെയാണ് ഞാൻ. ചായ്മോൻ നന്നായി വരട്ടെന്നേ ആഗ്രഹമുള്ളൂ.